Malankara Catholic T വിയുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഒരു പരിഹാസ നാടകം അരങ്ങേറുന്നതുപോലുള്ള തൻ്റെ കുടുംബജീവിതത്തിൻ്റെ കഥ പറഞ്ഞുകൊണ്ടാണ് ഹോസിയ പ്രവാചകന്റെ പുസ്തകം ആരംഭിക്കുന്നത്. ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള അധ്യായങ്ങളിൽ മനുഷ്യ ചിന്തകൾക്കും സങ്കല്പങ്ങൾക്കും അതീതമായ പ്രവാചകന്റെ ജീവിതത്തിലെ തിക്തമായ അനുഭവങ്ങളെ അദ്ദേഹം വിവരിക്കുന്നു. പ്രവാചകന്റെ ഭാര്യയും മക്കളും പോലും പരാജയ കഥാപാത്രങ്ങളായി ചിത്രീകരിക്കപ്പെടുന്നു. ക്രിസ്തുവിന് എഴുന്നൂറ്റി അറുപത് വർഷങ്ങൾക്ക് മുൻപിൽ ഇസ്രായേൽ രാജ്യം വിഭജിക്കപ്പെട്ടതിന് ശേഷം ജെറോബോവാം രണ്ടാമൻ രാജാവായിരിക്കുന്ന കാലത്ത് ദൈവത്തിൻ്റെ വചനം ജനത്തോട് പ്രഘോഷിക്കുവാൻ വിളിക്കപ്പെട്ട വ്യക്തിയാണ് ഹോസിയ. ഹോസിയ പ്രവാചകനെ ദൈവം വിളിക്കുമ്പോൾ പ്രവാചകനോട് ദൈവം ഇങ്ങനെയാണ് പറയുക: നീ പോയി ഒരു വേശ്യയെ ഭാര്യയായി സ്വീകരിക്കുക. ഒരു കന്യകയെ ഭാര്യയായി സ്വീകരിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നിട്ടും ദൈവവചനം അനുസരിക്കാൻ മനസ്സ് കാണിച്ച പ്രവാചകൻ ഗോമർ എന്ന് പറയുന്ന വേശ്യയെ അദ്ദേഹത്തിൻ്റെ ഭാര്യയായി സ്വീകരിച്ചു. അവർക്ക് ജനിച്ച മക്കൾ എല്ലാവരും തന്നെ അവരുടെ നാമങ്ങൾ ഇസ്രായേലും ദൈവവും തമ്മിലുള്ള ബന്ധത്തിലുണ്ടായ ഇടർച്ചയുടെ സൂചനയും അടയാളവുമായി നിലകൊള്ളുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അവർക്ക് ജനിച്ച ആദ്യത്തെ മകന്റെ പേര് ജസ്രേൽ എന്നായിരുന്നു. ജസ്രേൽ രക്തച്ചൊരിച്ചിലിൻ്റെ ഇടമാണ്. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം പത്താം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, യേഹു എന്ന സൈന്യാധിപന്റെ കാലത്ത് ഇസ്രായേലിലെ രാജവംശത്തെ മുഴുവൻ അദ്ദേഹം കൊന്നൊടുക്കിയ ഇടമാണ് ജസ്രേൽ. ദൈവത്തിന് ഇസ്രായേലിനെ കുറിച്ചുള്ള പ്രതീക്ഷകളെല്ലാം നഷ്ടമായ ഇടം. രണ്ടാമത് അവർക്ക് ജനിച്ചത് ഒരു മകളാണ്. അവൾക്ക് അവർ പേരിട്ടു കരുണ ലഭിക്കാത്തവൾ എന്ന്. ഇസ്രായേലിനോട് ദൈവത്തിന് തോന്നിയിരുന്ന കരുണയും സ്നേഹവുമൊക്കെ നിലച്ചുപോയതിൻ്റെ ഒരു സൂചനയായിരുന്നു ആ നാമം. മൂന്നാമത് ജനിച്ച മകന് എൻ്റെ ജനമല്ല, not my people എന്നർത്ഥം വരുന്ന ഒരു നാമം നൽകി. ഇങ്ങനെ ദൈവവും ഇസ്രായേലും തമ്മിലുള്ള ബന്ധത്തിലെ ഇടർച്ചകളെ സൂചിപ്പിക്കുന്ന നാമമാണ് ഹോസിയായുടെ മക്കൾ പേറിയിരുന്നത്. ഹോസിയ പ്രവാചകൻ വിവാഹം കഴിച്ച ഈ വേശ്യയായ സ്ത്രീ വിവാഹത്തിന് ശേഷവും അന്യപുരുഷന്മാരെ തേടിപ്പോയി എന്ന് ഈ പ്രവാചക ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. എന്നിട്ടും പ്രവാചകൻ അവളെ പ്രവാചകൻ അവളെ പതിനഞ്ച് ഷെക്കൽ വെള്ളിയും ഒന്നര ഹോമർ ബാർലിയും നൽകി സ്വന്തമാക്കി. ദീർഘനാൾ നീ എൻ്റെ ഭവനത്തിൽ ജീവിക്കുക, എൻ്റെ ഭാര്യയായിരിക്കുക എന്ന് പറഞ്ഞു. തൻ്റെ ഭാര്യ എന്ന സ്ഥാനത്തിന് ഒട്ടും അർഹമല്ലാത്ത പ്രവർത്തികൾ ചെയ്തിട്ടും കരുണയുള്ള സ്നേഹം, ക്ഷമിക്കുന്ന സ്നേഹം അവൾക്ക് നേരെ ഒഴുക്കിക്കൊണ്ട് അവളെ സ്വന്തമാക്കി. അങ്ങനെ തിരിച്ച് ഭർതൃഗൃഹത്തിലേക്ക് വന്ന ഹോസിയ പ്രവാചകന്റെ ഭാര്യ പിന്നീട് മാനസാന്തരപ്പെട്ടതായി നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണാൻ സാധിക്കും. ഹോസിയ പ്രവാചകന്റെ വ്യക്തി ജീവിതത്തിൽ എന്നും കണ്ണുനീരിൻ്റെ നനവും വേദനയുടെ ഓർമ്മകളും ആയിരുന്നു. കുടുംബ ജീവിതത്തിലെ അവിശ്വസ്തതയുടെ വേദന എന്നും അദ്ദേഹം പേറിയിരുന്നു. ഒരുപക്ഷെ ഹോസിയ പ്രവാചകന്റെ കുടുംബ ബന്ധങ്ങളെക്കുറിച്ചുള്ള ഈ വിവരണം ഒരു ഉപമയായിരിക്കാം. എല്ലാം നഷ്ടപ്പെട്ടവനും എന്തോ ഒന്ന് പ്രതീക്ഷിക്കാൻ അവശേഷിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന ഒരു ഉപമ. ഇസ്രായേൽ അനുഭവിച്ചിരുന്ന ഏറ്റവും ഉന്നതമായ ഒരു പദവിയാണ് ദൈവത്തിൻ്റെ ഭാര്യയായിരിക്കുക എന്നുള്ള സ്ഥാനം. അതുകൊണ്ടാണ് അവളുടെ അവിശ്വസ്തത ദൈവത്തെ ഏറെ വേദനിപ്പിച്ചിരുന്നത്. മുമ്പൊരിക്കലും ഇസ്രായേൽ അനുഭവിച്ചിട്ടില്ലാത്ത വിധം സുഖസന്തോഷങ്ങളും സൗകര്യങ്ങളും എല്ലാം അനുഭവിച്ചിരുന്ന ഒരു കാലമായിരുന്നു അത്. അതുകൊണ്ട് തങ്ങൾക്ക് ലഭിച്ച സന്തോഷങ്ങളിലും മതിമറന്ന് ഇസ്രായേൽ മുമ്പൊരിക്കലും നടന്നിട്ടില്ലാത്ത വഴികളിലൂടെ നടന്ന് എത്തിച്ചേർന്നത് അന്യദൈവങ്ങളെ ആരാധിക്കുന്ന ഇടങ്ങളിലാണ്. അവിടെ കണ്ട കാഴ്ചകളൊന്നും വിശുദ്ധങ്ങളായിരുന്നില്ല. അശുദ്ധിയും അസന്മാർഗികതയും അവരുടെ വ്യക്തി ജീവിതങ്ങളെ വല്ലാതെ ഉലച്ചിട്ടുണ്ട്. താൻ സ്നേഹിക്കുന്ന ജനത്തെ ദൈവം സ്നേഹിക്കുന്നതിൻ്റെ അടയാളമായി പ്രവാചകൻ നമ്മളോട് പറയുക, നിരുപാധികമായി ക്ഷമിച്ച് ഒരു ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താവിനെയും വളരെയധികം കരുതി മക്കളെ സ്നേഹിക്കുന്ന അമ്മയെയും ഒക്കെയായിട്ടാണ് ദൈവത്തെ പ്രവാചകൻ അവതരിപ്പിക്കുക. ഹോസിയ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിനാലാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെയാണ് പറയുക: ഞാൻ അവളെ വശീകരിച്ച് വിജനപ്രദേശത്തേക്ക് കൊണ്ടുവരും, അവളോട് ഞാൻ ഹൃദ്യമായി സംസാരിക്കും. ശാന്തതയിൽ തൻ്റെ പ്രിയപ്പെട്ടവളോട് ഹൃദ്യമായി സംസാരിക്കുന്ന ഒരു ദൈവത്തെയാണ് ഇവിടെ നാം കാണുക. പതിനൊന്നാം അധ്യായത്തിൽ പ്രവാചകൻ ഒരമ്മയുടെ ചിത്രമാണ് ദൈവത്തിന് വരച്ചു കാണിക്കുക. ഇങ്ങനെയാണ് പറയുക: ശിശുവായിരുന്നപ്പോൾ ഞാൻ ഇസ്രായേലിനെ സ്നേഹിച്ചു, എഫ്രായിമിനെ നടക്കാൻ പഠിപ്പിച്ചത് ഞാനാണ്, ഞാൻ കുനിഞ്ഞ് അവർക്ക് ഭക്ഷണം നൽകി. ഇങ്ങനെ ഒരമ്മയുടെ കരുതലോടെ ഇസ്രായേലിനെ സ്നേഹിച്ച ദൈവം. പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ കുടുംബകഥ നമുക്ക് നൽകുന്ന പാഠം? ദൈവ സാക്ഷിയാവുക എന്ന നിയോഗം പേറിയ തൻ്റെ സ്വന്തം ജനം ഇടറി വീഴുന്നത് കണ്ട് വേദനിക്കുന്ന ദൈവത്തിൻ്റെ തീക്ഷ്ണമായ സ്നേഹവും നിരുപാധികമായ ക്ഷമയും നമുക്ക് ഈ പ്രവാചക ഗ്രന്ഥത്തിൽ നിന്ന് വ്യക്തമാണ്. ദൈവത്തിൻ്റെ ഇങ്ങനെയുള്ള സ്നേഹവും ക്ഷമയും അനുഭവിക്കാൻ നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നാമുമായി ഇടപെടുന്നവർക്ക് ഇങ്ങനെയുള്ള ദൈവത്തിൻ്റെ സ്നേഹവും ക്ഷമയും പകർന്നു നൽകുവാനും നമുക്കൊരു നിയോഗം ഉണ്ട്. അവഗണിക്കുന്ന, തെറ്റ് ചെയ്ത ജീവിത പങ്കാളിയെ, മക്കളെ, മാതാപിതാക്കളെ ഒക്കെ കുറ്റപ്പെടുത്തലുകളില്ലാതെ വീണ്ടും വില കൊടുത്ത് സ്വന്തമാക്കാൻ നമുക്ക് കഴിയുമോ? ഇത് മാനുഷികമായ ചിന്തകൾക്ക് അതീതമാണ്. യുക്തികളില്ലാതെ, ന്യായങ്ങളില്ലാതെ സ്നേഹിക്കുക, മാനുഷികമായ കാഴ്ചപ്പാടിൽ അസാധ്യമായ ഇത് ചെയ്യുമ്പോഴാണ് ദൈവത്തിൻ്റെ കൃപ നമ്മിൽ പ്രവർത്തിക്കാൻ തുടങ്ങുക. അവകാശവാദങ്ങളില്ലാതെ ഒരാളോട് നിരുപാധികമായി ക്ഷമിക്കാൻ സാധിക്കുമ്പോൾ നാം അവരെ സ്വന്തമാക്കി കഴിഞ്ഞു. ആദാം പറുദീസ നഷ്ടപ്പെടുത്തിയതിനു ശേഷം ക്രിസ്തു തൻ്റെ സഹനത്തിലൂടെ ആദത്തിന് പറുദീസ വീണ്ടെടുത്ത് നൽകിയതുപോലെ ഹോസിയ പ്രവാചകൻ വേശ്യയായ ഭാര്യയെ സ്വന്തമാക്കിയപ്പോൾ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒറ്റപ്പെടലുകളും പരിഹാസങ്ങളും അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ ലോകം പാപിയെന്നും ഉപകാരമില്ലാത്തവരെന്നും ഒക്കെ പറഞ്ഞ് മുദ്ര കുത്തുന്നവരെ ചേർത്ത് പിടിച്ചതിൻ്റെ പേരിൽ അവഗണനകളും ഒറ്റപ്പെടലുകളും നമുക്ക് ഏറ്റെടുക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ നാമും ദൈവീകമായ ചിന്തകളിലേക്ക് വളർന്നു എന്ന് നമുക്ക് ആശ്വസിക്കാൻ സാധിക്കും. സ്വാർത്ഥതയും വ്യക്തി താല്പര്യങ്ങളും നിറഞ്ഞ എൻ്റെ ജീവിതത്തെ ദൈവം ഇത്രയധികം സ്നേഹിക്കാൻ ഞാൻ ദൈവത്തിന് അത്രമാത്രം പ്രിയപ്പെട്ട ആളാണോ എന്നുള്ള ഒരു ചോദ്യം ഉയരുന്ന ഇടത്തിൽ നമ്മുടെ മാനസാന്തരത്തിൻ്റെ ആദ്യ ചലനം തുടങ്ങുകയായി. നമ്മുടെയൊക്കെ വ്യക്തി ജീവിതങ്ങളെ ദൈവം ഇങ്ങനെ സ്പർശിക്കുവാൻ ഇടയാകട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.